ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പാനെയും കൊണ്ട് ചെക്കപ്പിന് വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് വന്നിക്കാണ് കേട്ടോ, കോഴിക്കോട്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാതെ വന്നത്. അപ്പം അവിടെ തന്നെ ഹോസ്പിറ്റലിൻ്റെ ഒരു തലക്കത്തന്നെ ഉണ്ട് പിന്നെ ഇത് ഒരു ഒരു ഹോട്ടൽ, നല്ല ഹോട്ടലാണ്, നല്ല ഭക്ഷണമൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് വരുമ്പോൾ അവിടെ തന്നെയാണ് കഴിക്കൽ. അപ്പോൾ അതാ അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ദാ ഇപ്പാക്ക് പുട്ടാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പുട്ടും കടലക്കറിയും. പിന്നെ ഞങ്ങളൊരു മുട്ടക്ക രണ്ട് മുട്ടക്കറിയും വാങ്ങിയിട്ടുണ്ട്, രണ്ട് കടലക്കറിയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനും അസും അപ്പാണ് കഴിക്കണത് കേട്ടോ. പിന്നെ മോനുണ്ട്. മോന് പിന്നെ പൊറോട്ട വേണ്ടത് പറഞ്ഞുകൊണ്ട് മോന് രണ്ട് പൊറോട്ടയും വരുത്തിച്ചു. പിന്നെ ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ പിന്നെ ഉപ്പാനെ കാണിക്കണ ആ ഭാഗത്തേക്ക് നടന്നു പോയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കുറേ കുറേ മെഡിക്കൽ കോളേജ് ആകുമ്പോൾ കുറേ ഉണ്ടല്ലോ, പല വിഭാഗങ്ങളും പല ഭാഗത്തും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റിൻ്റെ ഭാഗത്തേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ശരിക്കും വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ആംബുലൻസും പിന്നെ അതുപോലെ തന്നെ രോഗികളൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണത് കാണുമ്പോൾ എനിക്കൊരു ഒരു ഇടങ്ങേറതൊക്കെ ആയിട്ട് ഞാൻ വല്ലാതെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതാ പിന്നെ ഞങ്ങൾക്ക് എത്തേണ്ട ഞങ്ങൾക്ക് പോകേണ്ട ഭാഗത്തെത്തിയിട്ടുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന് അവിടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്. അപ്പം ഇതാ ഇതാണ് ആ ഭാഗം കേട്ടോ. പിന്നെ അപ്പോൾ ഇവിടെയൊക്കെ കുറേ ആളുകൾ വണ്ടിയും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിട്ടത് അവിടെ കാണുന്നതൊക്കെ ഹോസ്പിറ്റലത്തെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെന്ന് തോന്നുന്നു കേട്ടോ ഈ വണ്ടികളൊക്കെ. പിന്നെ പിന്നെ അല്ലാതെ രോഗികളെ കൊണ്ടുവരുന്നതൊക്കെ കുറച്ച് അപ്പുറത്താണ് കേട്ടോ നിർത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പെട്ടെന്ന് തന്നെ പിന്നെ ഓരോ കൂടെ ഉള്ളിലേക്ക് ഓടി കയറിയില്ലെങ്കിൽ പിന്നെ കയറ്റൂല കേട്ടോ, പാസ് വേണം പറയാം. അപ്പോൾ ഒരുമിച്ച് കയറുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ ഞങ്ങളെ കയ്യിലുള്ള ബുക്ക് അവിടെ വെക്കണം. വെച്ചതിന് ശേഷം പിന്നെ ഡോക്ടർ വരാൻ പത്ത് മണിയൊക്കെ കഴിയും. എന്നാലും നേരത്തെ എത്തിയാലേ നമുക്ക് കുറച്ച് നേരത്തെ പോകാനൊക്കെ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നേരം വൈകും. അപ്പോൾ ഇപ്പോൾ ആ പേസ് മേക്കർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കൊല്ലത്തിലുള്ളൊരു ചെക്കപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നതാണ്. ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഹോസ്പിറ്റലിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ പല ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ അപ്പം ഏതായാലും വന്നതല്ലേ, കുറച്ച് നേരത്തെ തന്നെ ഞങ്ങളത് നേരത്തെ എത്തിയതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഏതായാലും വന്നതല്ലേ, നമുക്ക് ഒന്ന് കോഴിക്കോട് അങ്ങാടിയിലൊക്കെ ഒന്ന് പോയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഹോസ്പിറ്റലിലേക്കുള്ള ആ വരുന്ന ആ ഒരു കവാടം കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞു, ഇനി പുറത്തേക്ക് പോവുകയാണ്. അപ്പം ഇവിടെ എത്തിയപ്പോൾ ഏത് ഭാഗത്തേക്ക് പോകണമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും വന്നില്ലേ, അപ്പം ഒന്ന് മുട്ടായി തെരുവൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ അവിടെ ഒന്നും കണ്ടിട്ടില്ല ഞങ്ങൾ. പിന്നെ ഞങ്ങൾ പിന്നെ മലപ്പുറത്തുള്ളതാണല്ലോ, അപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് അങ്ങനെ എപ്പോഴൊന്നും വരില്ലല്ലോ, വല്ലപ്പോഴും വരുമ്പോഴല്ലേ. പിന്നെ അങ്ങനെ പോകുമ്പം ഈ സൈഡിൽ ഇങ്ങനെ ഒരു മതിൽ കണ്ടില്ലേ, ആ മതിലിൻ്റെ അവിടെ അങ്ങനെ കാണുന്നത് ശരിക്കും എനിക്ക് വ്യക്ത പിന്നെ അതിൻ്റെ ബോർഡും കാര്യങ്ങളൊന്നും കണ്ടിട്ട് ഇത് ജയിലാണ് കേട്ടോ, സബ് ജയിലോ അങ്ങനെ എന്തോ ആണ്.
പിന്നെ അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് ശരിക്കും കാണുന്നില്ല. ഇങ്ങനെ മതിലും കാര്യങ്ങളൊക്കെ ഒന്നായിട്ട് ഉയർത്തി കെട്ടിയതുകൊണ്ട് തന്നെ ഒന്നും അറിയില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ജയിലാണെന്നുള്ളത് അറിയാം, ഒരു കണ്ടാലൊരു പാറ നിൽക്കും പോലെയൊക്കെ ഇങ്ങനെ തോന്നും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോന്ന്. പിന്നെ ഞങ്ങളിത് അധികമൊന്നും മുട്ടായി തെരുവിലൊന്നും കറങ്ങിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കയറി എല്ലാം ഒന്ന് കണ്ടു പോന്നു കേട്ടോ. ഞങ്ങൾക്കൊന്നും എടുത്തിട്ടൊന്നുമില്ല. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒന്ന് ബീച്ചിലൊന്ന് പോയിട്ടോ. ബീച്ചിൽ പോയിട്ട് പിന്നെ ഞങ്ങൾക്ക് മീൻ വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ബേപ്പൂര് പോയി. ബേപ്പൂര് പോയിട്ട് മീൻ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ദാ ബോട്ടൊക്കെ ദാ ഇവിടെ നിർത്തി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ കടൽ ക്ഷോഭമായിട്ട് പുറത്ത് പോയിട്ടില്ല, കടലിലൊന്നും പോയിട്ടില്ല. അപ്പം മീനും കാര്യങ്ങളൊന്നുമില്ല. ഒരാഴ്ചയായിട്ട് ഇവരൊക്കെ പണിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾക്ക് മീൻ കിട്ടാൻ വല്ല മാർഗ്ഗമുണ്ടോ ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു ഞാനിവിടെ അടുത്ത് തന്നെ ചെറുതായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, കിട്ടുകയാണെങ്കിൽ തരാമെന്ന് പറഞ്ഞു. പക്ഷേ അയാൾ പോയി നോക്കിയപ്പോൾ അവിടെ ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തായാലും വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് അവിടെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഒക്കെ പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ചോദിച്ചു, ഇവിടെ ഇങ്ങനെ ഈ വെള്ളത്തിൽ നല്ല ആയുണ്ടോന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു ഇറങ്ങണ സ്ഥലത്ത് തന്നെ ഏകദേശം ഒരാളെ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഉണ്ടാവും, നല്ല ആയാണ് ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് പോയപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു അങ്ങോട്ട് നിൽക്കണ്ട, അത് കടലിൻ്റെ ഭാഗത്താണ്, അപ്പം അങ്ങോട്ട് വല്ലാതെ നിൽക്കണ്ട, പിന്നെ അഥവാ കാല് തെന്നി പോയാൽ പോയത് തന്നെയാണ്, തിരിച്ച് കിട്ടൂല ആളെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പേടി അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്, എന്നാലും എന്തായാലും വന്നതല്ലേ. അപ്പം പിന്നെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്ട് ഞങ്ങളങ്ങനെ സൈഡിലേക്ക് അങ്ങനെ നടന്നു പോയിട്ടോ. കുറേ ആളുകളുണ്ട്, എല്ലാം കാണാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു സ്ഥലത്ത് ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കാ കടലും കായലും ഒന്നിക്കണ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ട് നടന്നു പോകണം. അപ്പോൾ അവിടെ കുറച്ച് ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ട്. അവിടെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെയാണ് ഞങ്ങളോട് പറഞ്ഞത് അങ്ങോട്ട് നിൽക്കണ്ട, ആ കല്ലിൻ്റെ അവിടുന്ന് സൈഡിലേക്ക് ചാടി പോയാൽ പിന്നെ കിട്ടൂല, നല്ല തിരമാലയാണ്. ഇപ്പോൾ ഷോ ഇങ്ങനെ കടൽ ക്ഷോഭമൊക്കെ ആയതുകൊണ്ട് തന്നെ ആരും വല്ലാതെ അങ്ങോട്ടൊന്നും നിൽക്കലില്ല. അപ്പോൾ ശ്രദ്ധിച്ച് നിൽക്കണം കേട്ടോ കുട്ടിയെന്ന് അവിടുന്ന് ഒരാൾ പറഞ്ഞു കേട്ടോ, അവിടെ ആ ഒരു കടയിലുള്ള ആൾ. അപ്പോൾ ഞങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പോന്നു. പിന്നെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ അങ്ങനെ അതും എടുത്തു. പിന്നെ ഞങ്ങൾ വല്ല അവിടുന്ന് തിരിക്കാനുള്ള പരിപാടിയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോരുന്ന വഴിയിൽ നിന്ന് തന്നെ കഴിച്ചേക്കാണ്. അപ്പോൾ അതൊന്നും ഞങ്ങൾ വീഡിയോയും കാര്യങ്ങളൊന്നും പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.